മൺട്രോത്തുരുത്തിന്റെ ടൂറിസം വികസനം തടഞ്ഞ കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ വ്യാപക പ്രതിഷേധം. എസ് വളവിലെ കായൽ ബീച്ചിലെ തകർന്ന നടപ്പാത പോലും പുനർനിർമ്മിക്കാൻ തയ്യാറായില്ലെന്ന് ആക്ഷേപം.
ഞാനിപ്പോൾ നിൽക്കുന്നതാണ് ഈ മൺട്രോത്തുരുത്തിലെ എസ് വളവ് ഉൾപ്പെടുന്ന പ്രദേശം. ഇവിടുത്തെ ഈ പഞ്ചായത്ത് റോഡിൻ്റെ ഈ ഒരു തകർന്ന അവസ്ഥ കൂടി നമ്മളൊന്ന് കാണണം. ഒരു 2-3 ലക്ഷം രൂപയുണ്ടെങ്കിൽ നന്നാക്കാവുന്ന ഈ ഒരു റോഡ് ഇതുവരെ പഞ്ചായത്തിന് നന്നാക്കാൻ കഴിഞ്ഞിട്ടില്ല. ലോക ടൂറിസം ഭൂപടത്തിൽ ഇടം നേടിയ മൺട്രോത്തുരുത്തിൽ കണ്ണഞ്ചിപ്പിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാമായിരുന്നിട്ടും കോൺഗ്രസ് നേതൃത്വം നൽകിയ പഞ്ചായത്ത് ഭരണസമിതി അതിനായി ഒരു ശ്രമവും നടത്തിയില്ലെന്നാണ് CPIM ഉൾപ്പെടുന്ന പ്രതിപക്ഷത്തിന്റെ ആരോപണം. കേന്ദ്ര സംസ്ഥാന ടൂറിസം പദ്ധതികൾ നിരവധി ഉണ്ടായിട്ടും അന്ധമായ രാഷ്ട്രീയ വൈരാഗ്യത്തിൽ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചു.
ടൂറിസം ഭൂമികയിലേക്ക് വളരെ വേഗം കുതിച്ചു വന്ന ഒരു പഞ്ചായത്താണ് മൺട്രോത്തുരുത്ത് പഞ്ചായത്ത്. എന്നാൽ പശ്ചാത്തല മേഖലയിലൊക്കെ ശരിയായ ഇടപെടൽ ഗ്രാമപഞ്ചായത്ത് നടത്താത്തത് കാരണം നമുക്ക് വളരെയേറെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ല. ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ ഉൾപ്പെടുത്തി 50 ലക്ഷം രൂപയുടെ വരെ സംസ്ഥാന ഗവൺമെൻറ് പ്രോത്സാഹനമുണ്ട്. അതിലൊരു പദ്ധതി പോലും സമർപ്പിച്ചില്ല. എന്നാൽ നോക്കൂ, വെറും 2-3 ലക്ഷം രൂപ ചെലവഴിച്ചിരുന്നെങ്കിൽ നടപ്പിലാക്കാൻ കഴിയുമായിരുന്ന ഈ നടപ്പാത കേരളത്തിൽ ഏറ്റവും മനോഹരമായ കായൽ ബീച്ചിലെ നടപ്പാതയുടെ കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് തന്നെയാണ് മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ കഴിഞ്ഞ 5 വർഷങ്ങളിൽ ടൂറിസം ഇടപെടലിൻ്റെ നേർക്കാഴ്ചയായിട്ട് നമുക്ക് കാണിക്കാവുന്നത്.
മുൻ പഞ്ചായത്ത് തുടങ്ങിവെച്ചതുപോലും പൂർത്തീകരിച്ചില്ലെന്നും പ്രതിപക്ഷ നേതാക്കൾ കുറ്റപ്പെടുത്തി.
ഒരു പദ്ധതി പോലും കൃത്യമായി ടൂറിസവുമായി ബന്ധപ്പെട്ട് നടപ്പിലാക്കാൻ ഈ പഞ്ചായത്ത് സമിതി ശ്രമിച്ചിട്ടില്ലെന്നല്ല, നടപ്പിലാക്കിയിട്ടേ ഇല്ല. ഇവിടുത്തെ ജനങ്ങളുടെ നിത്യവും ജീവിതമാർഗവും ഇപ്പോൾ മൺട്രോത്തുരുത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ ടൂറിസവുമായി ബന്ധപ്പെട്ട് ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് കഴിഞ്ഞ പഞ്ചായത്തുകൾ ടൂറിസത്തിൽ കൂടുതൽ പദ്ധതികൾ കൊണ്ടുവന്നത്. പദ്ധതി തുക ചെലവഴിക്കാതെ നിരവധി തുകകൾ ഇപ്പോഴും പഞ്ചായത്തിൽ നിൽക്കുകയാണ്.
ടൂറിസം വികസനത്തിന് നേരെ പുറംതിരിഞ്ഞു നിന്ന മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി 2-3 ലക്ഷം രൂപ ചെലവഴിച്ച് ഒരു അറ്റകുറ്റപ്പണി പോലും ഈ നടപ്പാതയിൽ ചെയ്തില്ല. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഒരു ശുചിമുറി പോലും പൂർത്തീകരിച്ച് തുറന്നുകൊടുക്കുവാനും തയ്യാറായില്ലെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ബാക്ക് വാട്ടർ ടൂറിസം രംഗത്ത് പല രാജ്യങ്ങളും വലിയ നേട്ടം കൈവരിച്ചിട്ടുണ്ട് വിനോദസഞ്ചാര മേഖലയിൽ. എന്നാൽ അത് മുഴുവനും അവരെയെല്ലാം കടത്തിവെട്ടാൻ ശേഷിയുള്ളതാണ് നമ്മുടെ മൺട്രോത്തുരുത്തിലെ ഈ ബാക്ക് വാട്ടർ ടൂറിസം. കണ്ടൽക്കാടുകൾ കൊണ്ടും സമൃദ്ധമായ ഈ പ്രദേശത്ത് വിനോദസഞ്ചാരികളുടെ കുത്തൊഴുക്കാണ്. പക്ഷേ അവർക്കാവശ്യമായ പശ്ചാത്തല സൗകര്യം നൽകേണ്ടുന്നത് ഇവിടുത്തെ പ്രാദേശിക ഗവൺമെൻറ് എന്ന് പറയുന്നത് മൺട്രോത്തുരുത്ത് ഗ്രാമപഞ്ചായത്താണ്. അവരത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ നാടിൻ്റെ ദുഃഖം, വിനോദസഞ്ചാരികളുടെ പരാതി. ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.